നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് രാമായണ കഥയുടെ അടുത്ത ഭാഗം കേട്ടാലോ? അഥവാ കഴിഞ്ഞ ഭാഗം കേൾക്കാൻ കൂട്ടുകാർ വിട്ടുപോയി എങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തേത്. വിശ്വാമിത്ര മഹർഷിക്കൊപ്പമുള്ള ആ യാത്രയിലുടനീളം അനേകം കാര്യങ്ങൾ മഹർഷി രാമലക്ഷ്മണന്മാർക്ക് പറഞ്ഞുകൊടുത്തു. അങ്ങനെ അനേകം നാളുകളുടെ യാത്രയ്ക്ക് ശേഷം അവസാനം മഹർഷിയും രാമലക്ഷ്മണന്മാരും വിശ്വാമിത്ര മഹർഷിയുടെ യാഗഭൂമിയിലെത്തി. രാമലക്ഷ്മണന്മാരെ കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മറ്റു മുനിമാർക്ക് സന്തോഷമായി. ഞങ്ങൾ yagaraksha ചെയ്യുന്നതാണ്, അങ്ങ് ധൈര്യമായി യാഗം തുടങ്ങിയാലും എന്ന് രാമൻ വിശ്വാമിത്ര മഹർഷിയോട് പറഞ്ഞു. അങ്ങനെ യാഗം ആരംഭിച്ചു. വളരെ നന്നായി പുരോഗമിച്ചു വരികയായിരുന്നു യാഗം. അവസാന ദിവസം യാഗം മുടക്കാനായി രാക്ഷസന്മാരായ മാരീചനും സുബാഹുവും എത്തി. അവരെ കണ്ട രാമലക്ഷ്മണന്മാർ അവർക്കു നേരെ തങ്ങളുടെ അമ്പുകൾ അയച്ചു. രാമൻ സുബാഹുവിനും മാരീചനുമെതിരെയും ലക്ഷ്മണൻ അവരുടെ കൂടെയുണ്ടായിരുന്ന മറ്റു രാക്ഷസന്മാർക്കെതിരെയും പോരാടി. നീണ്ടുനിന്ന സംഘട്ടനത്തിനൊടുവിൽ മാരീചനെയും സുബാഹുവിനെയും രാമൻ വകവരുത്തി. അവരുടെ കൂടെയുണ്ടായിരുന്ന രാക്ഷസന്മാരെ ലക്ഷ്മണനും. ഇതു കണ്ട മുനിവര്യന്മാർക്ക് സന്തോഷമായി. അങ്ങനെ വിശ്വാമിത്ര മഹർഷിയും മുനിമാരും തങ്ങളുടെ യാഗം പൂർത്തിയാക്കി. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം സ്റ്റോറി ഫോളിയോ സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത ഭാഗത്തിൽ നമുക്കിതിൻ്റെ തുടർക്കഥ കേൾക്കാം. അതുവരേക്കും ഗുഡ് ബൈ.